ഹായ് ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ നമുക്ക് വാഷിംഗ് മെഷീനിൽ വാഷ് ചെയ്തെടുക്കാൻ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. കാരണം അതിൻ്റെ വർക്കുകളൊക്കെ സ്റ്റോൺ വർക്ക്, എംബ്രോയ്ഡറി, ബീഡ്സ് വർക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകുമെന്നുള്ള പേടി കൊണ്ട് നമ്മൾ സാധാരണയായി വാഷിംഗ് മെഷീനിൽ ഇടാറില്ല. ചില ടൈമിൽ നമുക്ക് ഹെൽത്ത് ഇഷ്യൂസ് വരാം, ചില ടൈമിൽ നല്ല മടിയുള്ള ദിവസവും ഉണ്ടാവും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഇതുപോലെ ഈസി ആയിട്ട് പാർട്ടി വെയർ ഡ്രസ്സുകൾ ഒരു ഒരു പില്ലോ കവറിലിട്ടിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇട്ട് വാഷ് ചെയ്യാൻ പറ്റിയ ഒരു മെത്തേഡാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളുടെ ഡ്രസ്സ് മറിച്ചെടുക്കണം. മറിച്ചെടുത്തതിന് ശേഷം അത് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു പില്ലോ കവറിലിട്ട് നമുക്ക് വാഷിംഗ് മെഷീനിലിട്ട് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് വാഷിങ്ങിൻ്റെ എ ബി സി ഡി അറിയില്ലായിരിക്കും. അങ്ങനെയുള്ളവർക്കും ഈ ടിപ്സ് വളരെ യൂസ്ഫുള്ളാണ്. നല്ല ഡ്രസ്സുകൾ ഇതുപോലെ പല പല പില്ലോ കവറുകളിലാക്കിയിട്ട് നല്ല ഡ്രസ്സിൻ്റെ ഒപ്പം ഇട്ട് നമുക്ക് വാഷ് ചെയ്യാം. അല്ലെങ്കിൽ നോർമൽ ഡ്രസ്സ് വാഷ് ചെയ്യുമ്പോഴും ഇതുപോലെ സെപ്പറേറ്റ് പില്ലോയിലിട്ട് നമുക്ക് വാഷ് ചെയ്യാം. ഒരുപാട് കറകളും ചെളിയുമുള്ള ഡ്രസ്സുകളാണെങ്കിൽ നമ്മൾ ഡ്രൈ ക്ലീനിങ്ങിന് കൊടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. അങ്ങനത്തെ ഡ്രസ്സുകൾ ഇതുപോലെ വാഷ് ചെയ്തെടുക്കാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതല്ല, ഒരു ഫങ്ഷനൊക്കെ യൂസ് ചെയ്തിട്ട് നമ്മൾ വാഷ് ചെയ്യാതെ മാറ്റി വെച്ചിട്ടുള്ള ഡ്രസ്സുകൾ, ഹെവി വർക്കുള്ള ഡെക്സ് ഡ്രസ്സുകളൊക്കെ നമുക്ക് ഈ മെത്തേഡ് യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്തെടുക്കാവുന്നതാണ്. സാധാരണ നമ്മൾ യൂസ് ചെയ്യണത് പോലെ സോ സോപ്പ് പൊടി ഇടുക. അതിനുശേഷം കംഫേർട്ട് ഇട്ടിട്ട് നമ്മൾ ടൈം സെറ്റ് ചെയ്ത് വെക്കണം. കുറഞ്ഞ മോഡിൽ ടൈം സെറ്റ് ചെയ്തിട്ട് കൊടുക്കുകയാണെങ്കിൽ ഡ്രസ്സിന് ഡാമേജ് വരില്ല. അപ്പോൾ ഇനി പാർട്ടി വെയർ ഡ്രസ്സുകൾ വാഷ് ചെയ്യാൻ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ പാർട്ടി വെയർ ഡ്രസ്സുകൾ കേടുവരാതെ തന്നെ നമുക്ക് വാഷിംഗ് മെഷീനിൽ നന്നായിട്ട് അലക്കിയെടുക്കാം. എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളാണെന്ന് എനിക്കറിയാം. എല്ലാവരും ഒന്ന് ഈ മെത്തേഡ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കണം, സമയവും ലാഭിക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ ഇഷ് വീഡിയോ ഇഷ്ടമാകുവാണെങ്കിൽ നിങ്ങളെൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്ത് എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻറ്റും കൂടെ ഇതിൽ രേഖപ്പെടുത്തണം. അങ്ങനെ വാഷിങ് കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സ് നന്നായിട്ട് ഉണക്കി എടുത്താൽ പുതിയ ഡ്രസ്സ് പോലെ തന്നെ ഉണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye. Thanks for watching.